أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم.
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ, അമ്മാ ബഅദ്. പരിശുദ്ധ ഖുർആന്റെ 34-ാം അധ്യായം സൂറത്തു സബഅ്, അതിൻ്റെ 34-ാം സൂക്തം മുതലുള്ള 37 വരെയുള്ള വചനങ്ങളാണ് ഈ സന്ദർഭത്തിൽ വിശദീകരിക്കുന്നത്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. വമാ അർസൽനാ ഫീ ഖർയത്തിൻ മിൻ നദീർ ഇല്ലാ ഖാല മുത്രഫൂഹാ ഇന്നാ ബിമാ ഉർസിൽതും ബിഹി കാഫിറൂൻ. അർത്ഥം, ഏതൊരു നാട്ടിൽ നാം ഒരു താക്കീതുകാരനെ അയച്ചപ്പോഴും നിങ്ങൾ എന്തൊന്നുമായി അയക്കപ്പെട്ടിരിക്കുന്നുവോ അതിനെ സംബന്ധിച്ച് ഞങ്ങൾ നിഷേധികളാകുന്നു, അവിശ്വസിക്കുന്നവരാകുന്നു എന്ന് അവിടത്തെ സുഖലോലുപന്മാർ പറയാതിരുന്നിട്ടില്ല. അതാണ് ആയത്തിൻ്റെ അർത്ഥം. അതിൽ പ്രധാനപ്പെട്ട വാക്ക് ഇപ്പം മുത്തറഫൂൻ എന്ന് പറഞ്ഞാൽ സുഖലോലുപന്മാർ എന്നർത്ഥം. ഈ ആയത്ത് മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ആശ്വസിപ്പിച്ചുകൊണ്ട് പറയുകയാണ്. അതായത് മഹാനായ ഇമാം ഇബ്നു കസീർ റഹ്മത്തുള്ളാഹി രേഖപ്പെടുത്താണ്, യഖൂലു തആല മുസല്ലിയൻ ലിനബിയിഹി, നബിയെ ആശ്വസിപ്പിച്ചുകൊണ്ട് പറയുകയാണ് ഈ വചനത്തിൽ. അതായത് പ്രവാചകരെ, അങ്ങയുടെ മുമ്പ് നിയോഗിക്കപ്പെട്ടിട്ടുള്ള അംബിയാ മുർസലീങ്ങൾ, ആ അംബിയാ മുർസലീങ്ങൾ അവരുടെ ജനങ്ങളിലേക്ക് വന്നപ്പോൾ തീർച്ചയായിട്ടും അവരുടെ സമൂഹം, അവരുടെ പ്രതികരണം എന്തായിരുന്നു എന്നാണ് ഇതിൽ വ്യക്തമാക്കുന്നത്. ഏതൊരു രാജ്യത്തേക്ക്, ഏതൊരു നാട്ടിലേക്ക് പ്രവാചകന്മാരെ നിയോഗിച്ചപ്പോഴും അവിടത്തെ സുഖലോലുപന്മാർ, നേതാക്കന്മാർ, പ്രമാണിമാർ, മുതലാളിമാർ അവരൊക്കെ എന്താ പറയുന്നത്? നിങ്ങൾ എന്തൊന്നുമായാണോ നിയോഗിക്കപ്പെട്ടത് അതിൽ ഞങ്ങൾ അവിശ്വസിച്ചിരിക്കുന്നു എന്നാണ്. അതിനുള്ള കാരണം എന്താണ്? ഈ പ്രവാചകന്മാരെ പിൻപറ്റുന്നതിലധികവും ദുർബലരായിട്ടുള്ള, പാവപ്പെട്ടവരായിട്ടുള്ള, നിരാലംബരായിട്ടുള്ള ആളുകളാണ് എന്നുള്ളതാണ്. അതുകൊണ്ടാണ് പ്രമാണിമാരും മുതലാളിമാരും നേതാക്കന്മാരുമൊക്കെ സുഖലോലുപന്മാർ എന്ന് പറഞ്ഞല്ലോ, അവർ ഞങ്ങൾ അവിശ്വസിക്കുന്നു എന്ന് പറയുന്നത്. ഇപ്പം നിങ്ങൾ നോക്കൂ, സൂറ ഷുഅറ 26-ാം അധ്യായം 111 പറയാണ്, അനുഅ്മിനു ലക വത്തബഅകൽ അർദലൂൻ, ഏറ്റവും പാവപ്പെട്ടവരായ അല്ലെങ്കിൽ പാർശ്വവൽക്കരിക്കപ്പെട്ടവരായ ആളുകൾ നിന്നെ പിൻപറ്റുന്നു, അങ്ങനെയുള്ള നിന്നിൽ ഞങ്ങൾ വിശ്വസിക്കുകയോ എന്നാണ് അള്ളാഹു അവരുടെ ചോദ്യം ഉദ്ധരിച്ചുകൊണ്ട് രേഖപ്പെടുത്തുന്നത്. അതുപോലെ തന്നെ പരിശുദ്ധ ഖുർആനിലെ സൂറത്ത് ഹൂദ് 11-ാം അധ്യായം അതിൻ്റെ 27-ാമത്തെ സൂക്തത്തിൽ എന്താ രേഖപ്പെടുത്തുന്നത്? വമാ നറാക ഇത്തബഅക ഇല്ലല്ലദീനഹും അറാദിലുനാ ബാദിയർ റഅയ്. ഞങ്ങളുടെ കൂട്ടത്തിൽ ഏറ്റവും നിസ്സാരന്മാരായിട്ടുള്ളവർ എന്ന് പ്രഥമ വീക്ഷണത്തിൽ തന്നെ നിന്നെ പിന്തുടരുന്നതായിട്ട് മാത്രമാണ് ഞങ്ങൾ മനസ്സിലാക്കുന്നത്. അതായത് ഒറ്റ ഓട്ടത്തിൽ പ്രഥമ വീക്ഷണത്തിൽ ഞങ്ങൾ മനസ്സിലാക്കുന്നത് നിങ്ങളെ പിൻപറ്റുന്നത്, പ്രവാചകനെ പിൻപറ്റുന്നത് ഏറ്റവും നിസ്സാരന്മാരായിട്ടുള്ള വളരെ പാർശ്വവൽക്കരിക്കപ്പെട്ടവരായ ആ മിസ്കീനുകളായിട്ടുള്ള ആളുകളാണ് എന്നുള്ളതാണ്. അതാണ് ആ ജനത പറഞ്ഞിട്ടുള്ളത്. മഹാനായിട്ടുള്ള പ്രവാചകന്മാരോട് അതാണ് സൂചിപ്പിച്ചുള്ളത്. ഇങ്ങനെ ഒട്ടനവധി വചനങ്ങൾ നമുക്ക് വിശുദ്ധ ഖുർആനിൽ കാണാനായിട്ട് കഴിയും. നിങ്ങൾ നോക്കൂ, സൂറത്തു ആറാഫ് 75, 76, അതിൽ അള്ളാഹു തആല പറയുന്ന കാര്യം ഇതേ സംഭവങ്ങളാണ്. 75, 76. ഖാലൽ മലഉ അല്ലദീന ഇസ്തക്ബറു മിൻ ഖൗമിഹി ലില്ലദീന ഇസ്തുദ്ഇഫു ലിമൻ ആമന മിൻഹും അതഅലമൂന അന്ന സ്വാലിഹൻ മുർസലും മിർ റബ്ബിഹി ഖാലു ഇന്നാ ബിമാ ഉർസില ബിഹി മുഅ്മിനൂൻ. അദ്ദേഹത്തിൻ്റെ ജനതയിൽപ്പെട്ട ഗർവ് നടിക്കുന്നവരായ പ്രമാണിമാർ ബലഹീനത കരുതപ്പെട്ടവരോട് പറയുകയാണ്, അവരിൽ നിന്ന് വിശ്വസിച്ചവരോട്, ലിമൻ ആമന മിൻഹുന്ന, അവരിൽ നിന്ന് വിശ്വസിച്ച ആ ആളുകളോട് പറയാണ്. എന്താ പറയുന്നത്? അതഅലമൂന, നിങ്ങൾക്കറിയുമോ, അന്ന സ്വാലിഹം മുർസലും മിർ റബ്ബി, സ്വാലിഹ് അലൈഹിസ്സലാം തൻ്റെ റബ്ബിങ്കൽ നിന്ന് അയക്കപ്പെട്ട വ്യക്തിത്വമാണ്, പ്രവാചകനാണ്, ദൈവദൂതനാണ് എന്ന് നിങ്ങൾക്കറിയാമോ? കാലു ഇന്നാ ബിമാ ഉർസില ബിഹി മുഅ്മിനൂൻ. അപ്പോൾ അവർ പറഞ്ഞു, തീർച്ചയായും ആ അയക്കപ്പെട്ടത് എന്തൊന്നുകൊണ്ടാണോ അദ്ദേഹം അയക്കപ്പെട്ടത് അതിൽ ഞങ്ങൾ തീർച്ചയായും വിശ്വസിക്കുന്നവരാണ് എന്നാണ് ആ ആളുകൾ പറഞ്ഞത്. അതായത് അദ്ദേഹത്തിൽ വിശ്വസിക്കുന്നവർ പറഞ്ഞത്. അപ്പോൾ കാലല്ലദീന ഇസ്തക്ബറൂ, അഹങ്കാരം നടിച്ചിട്ടുള്ള ആളുകൾ പറഞ്ഞു, ഇന്നാ ബില്ലദീ ആമൻതും ബിഹി കാഫിറൂൻ, എന്നാൽ നിങ്ങളെ വിശ്വസിക്കുന്ന സംഗതി ഉണ്ടല്ലോ അതിനെ സംബന്ധിച്ച് ഞങ്ങൾ നിഷേധിക്കുന്നവരാണെന്നാ. അപ്പോൾ ഓരോ പ്രവാചകന്മാരും നിയോഗിക്കപ്പെട്ടപ്പോൾ അവരുടെ കാലഘട്ടത്തിലുള്ള സുഖലോലുപന്മാർ, സമ്പത്തിൻ്റെ ഉടമസ്ഥന്മാർ, മുതലാളിമാർ, നേതാക്കന്മാർ, അവരൊക്കെ എന്ത് ചെയ്തു? ഈ പ്രവാചകനെ പിൻപറ്റുന്നത് ദരിദ്രന്മാരാണ്, പാവപ്പെട്ടവരാണ്, ഏറ്റവും നിസ്സാരന്മാരാണ് എന്ന് പറഞ്ഞുകൊണ്ട് ആ ഒറ്റ കാരണം കൊണ്ട് അവരെ ആ പ്രവാചകനെ വിശ്വസിക്കാതെ മാറി നിന്നു എന്നുള്ളതാണ്. സൂറ അൻആം 123 പറയുന്നുണ്ട്, വകദാലിക ജഅൽനാ ഫീ കുല്ലി ഖർയത്തിൻ അകാബിറ മുജ്രിമീഹാ ലിയംകുറൂ ഫീഹാ വമാ യംകുറൂന ഇല്ലാ ബിഅൻഫുസിഹിം വമാ യശ്ഉറൂൻ. അപ്രകാരം തന്നെ ഓരോ നാട്ടിലും കുതന്ത്രങ്ങളുണ്ടാക്കുവാൻ അവിടുത്തെ കുറ്റവാളികളുടെ തലവന്മാരെ നാം നിശ്ചയിച്ചു. എന്നാൽ അവർ കുതന്ത്രം പ്രയോഗിക്കുന്നത് അവർക്കെതിരെ തന്നെയാണ്, അവർ ബോധവാന്മാരും അല്ല എന്നാണ് അള്ളാഹു പറയുന്നത്. അപ്പോൾ പ്രവാചകന്മാരോട് ആ സമൂഹത്തിൻ്റെ ഓരോ കാഴ്ചപ്പാടാണ് ഈ വചനത്തിൽ പറയുന്നത്. ഇനി നിങ്ങൾ നോക്കൂ, ഇവിടെ ഇന്നാ ബിമാ ഉർസിൽതും ബിഹി കാഫിറൂൻ എന്ന് പറഞ്ഞാൽ ഐ ലാ നുഅ്മിനു ബിഹി വലാ നത്തബിഉഹു, ആ പ്രവാചകനെ ഞങ്ങൾ വിശ്വസിക്കുകയില്ല, അദ്ദേഹത്തെ പിൻപറ്റുകയുമില്ല എന്നുള്ളതാണ്. മഹാനായിട്ടുള്ള ഇമാം ഇബ്നു അബി ഹാത്തിം ഉദ്ധരിക്കുന്നൊരു വചനമുണ്ട്. ആ വചനത്തിൽ കാണാൻ വേണ്ടി കഴിയും, കാന റജുലാനി ഷരീഖാനി, രണ്ട് ആളുകൾ, കൂട്ടുകാരായ ചങ്ങാതിമാരായ രണ്ട് ആളുകളുണ്ടായിരുന്നു. അവരിൽ ഒരാൾ കടൽ തീരത്തേക്ക് പോയി, മറ്റൊരാൾ അവിടെ അവശേഷിച്ചു. അങ്ങനെ പ്രവാചകൻ നിയോഗിക്കപ്പെട്ടപ്പോൾ ഒരാൾ മറ്റൊരാൾക്ക് സന്ദേശമയച്ചു, ഈ നിയോഗിക്കപ്പെട്ട ആളെ സംബന്ധിച്ച് എന്താണ് അങ്ങയുടെ അഭിപ്രായം? ഫകതബ ഇലൈഹി അന്നഹു ലം യത്തബിഹു അഹദും മിൻ ഖുറൈഷ്. അദ്ദേഹം പറഞ്ഞു, ഖുറൈശികളിൽ നിന്ന് ഒരാളും അദ്ദേഹത്തെ പിൻപറ്റുന്നില്ല. ഇന്നമത്തബഅഹു അറാദിലുന്നാസി വമസാക്കീനിഹിം, അദ്ദേഹത്തെ പിൻപറ്റുന്നത് ജനങ്ങളുടെ കൂട്ടത്തിൽ ഏറ്റവും നിസ്സാരന്മാരും അതുപോലെ അഗതികളുമാകുന്നു. ഈ സന്ദേശമാണ് അദ്ദേഹത്തിന് മറുപടിയായിട്ട് കൊടുത്തയച്ചത്. അപ്പോൾ കാല ഹദീസിൽ പറയാൻ, ഫതറക തിജാറതഹു സുമ്മ അതാ സ്വാഹിബഹു, അങ്ങനെ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ കച്ചവടം ഉപേക്ഷിച്ചു. എന്നിട്ട് ആ കൂട്ടുകാരൻ വന്നു. ഫകാൽ, എന്നിട്ട് ഈ കൂട്ടുകാരനോട് പറയാൻ, ദുല്ലനി അലൈഹി, ആ നിയോഗിക്കപ്പെട്ട പ്രവാചകനെ കുറിച്ച് എനിക്ക് അറിയിച്ചു തരൂ, അദ്ദേഹം എവിടെയാണ് എന്നുള്ളത്. കാലവക്കാന യഖ്റഉൽ കുതുബ, അദ്ദേഹം വേദഗ്രന്ഥം പാരായണം ചെയ്യുന്നു. അങ്ങനെ ഫഅതൻ നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലം, അദ്ദേഹം നേരിട്ട് പ്രവാചകനെ സമീപിച്ചു. എന്നിട്ട് ഫഖാല, ചോദിച്ചു, ഇലാമാ തദൂനി, എന്തിലേക്കാണ് ജനങ്ങളെ ക്ഷണിക്കുന്നത്? കാല ഇലാ കഥാ വകഥാ, ഞാൻ ക്ഷണിക്കുന്ന എൻ്റെ പ്രബോധന ദൗത്യം ഇന്നതൊക്കെയാണ് എന്ന് അദ്ദേഹം പറഞ്ഞു, പ്രവാചകൻ പറഞ്ഞു. കാല അഷ്ഹദു അന്നക റസൂലുള്ളാ, അദ്ദേഹം അല്ലാഹ്, ഞാൻ തീർച്ചയായും സാക്ഷ്യം വഹിക്കുന്നു നീ അള്ളാഹുവിൻ്റെ ദൂതനാണ് എന്ന്. അപ്പോൾ ഈ മനുഷ്യനോട് റസൂൽ ചോദിക്കണം, വമാ ഇൽമുക ബിദാലിക്, എങ്ങനെയാണ് നിനക്കത് അറിഞ്ഞത്? അപ്പോൾ കാല ഇന്നഹു ലം യുബ്അസ് നബിയ്യുൻ ഇല്ല തബഅഹു റാദിലത്തുന്നാസി വമസാകിനിഹിം. ഒരു പ്രവാചകനും നിയോഗിക്കപ്പെട്ടില്ല അദ്ദേഹത്തെ പിൻപറ്റുന്നത് നിസ്സാരന്മാരും അഗതികളുമായിട്ടുള്ള ജനങ്ങളല്ലാതെ എന്നാണ്. അപ്പോൾ ആ അടയാളമാണ് ഈ മനുഷ്യന് കണ്ടത്. ആ അടയാളം കണ്ടതോടുകൂടെ അദ്ദേഹം വിശ്വസിച്ചു എന്നുള്ളതാണ്. അതാണ് ആ സംഭവം, ഇമാം ഇബ്നു അബി ഹാത്തിം ഉദ്ധരിക്കുന്ന സംഭവം. അപ്പോൾ ഈ ആയത്തിൻ്റെ സന്ദേശം നമ്മൾ മനസ്സിലാക്കുക. അപ്പോൾ ഇവിടെ ഇതിലുള്ള പാഠം എന്തെന്ന് ചോദിച്ചാൽ, ഈ ദൈവദൂതനെ പിൻപറ്റുന്നത് ദരിദ്രന്മാരാണ് എന്ന് നോക്കുക എന്നതല്ല, അതല്ല സത്യത്തിൻ്റെ മാനദണ്ഡം. സമ്പന്നനാകട്ടെ ദരിദ്രനാകട്ടെ പിൻപറ്റുന്നത് ആ പാവപ്പെട്ടവർ, അത് ഇവിടെ ഒരു ലക്ഷണം. എല്ലാ കാലഘട്ടത്തിലും മുതലാളിമാരുടെ സമ്പന്നന്മാരായവരുടെ അഹങ്കാരവും അവരുടെ നിഷേധ പ്രവണതയും ഒക്കെ തീർച്ചയായിട്ടും പ്രസ്താവ്യമാണ്, ഖുർആൻ ഉണർത്തിയിട്ടുണ്ട്. പക്ഷെ സത്യം അതെന്താണെന്ന് നോക്കുകയാണ് നമ്മൾ വേണ്ടത്. അടുത്ത വചനം, വഖാലൂ നഹ്നു അക്സറു അംവാലൻ വ ഔലാദൻ വമാ നഹ്നു ബിമുഅദ്ദബീൻ. അർത്ഥം, അവർ പറഞ്ഞു ഞങ്ങൾ കൂടുതൽ സ്വത്തുക്കളും സന്താനങ്ങളുമുള്ളവരാകുന്നു, ഞങ്ങൾ ശിക്ഷിക്കപ്പെടുന്നവരല്ല. മുഅദ്ദബ് ശിക്ഷിക്കപ്പെടുന്നവൻ എന്നുള്ളതാണ്. പിന്നെ മാല് അംവാല്, വലത് ഔലാദ്, അതൊക്കെയാണ് അതിൻ്റെ ബഹുവചനവും ഏകവചനവും ബഹുവചനവും ഒക്കെ. പിന്നെ അപ്പം ഈ ആയത്തിൽ അല്ലാഹു തആല പറയുന്നത് ഈ സുഖലോലുപന്മാരും നിഷേധികളുമായിട്ടുള്ള ആളുകളുടെ കാര്യമാണ്. അവർ പറയുകയാണെന്ത്, ഞങ്ങൾക്ക് ഒരുപാട് സമ്പത്തുണ്ട്, ഒരുപാട് സന്താനങ്ങളുണ്ട് എന്നാണ്. ഈ സംസാരം എന്ന് പറഞ്ഞാൽ ഐ ഇഫ്തഖറു ബികസറത്തിൽ അംവാലി വൽ ഔലാദ്, അവർ ധാരാളം സമ്പത്തും സന്താനങ്ങളുള്ളതുകൊണ്ട് അഹങ്കരിച്ചു എന്നാ, ദുരഭിമാനം നടിച്ചു എന്നാണ്. ഈ ദുരഭിമാനം ഉണ്ടല്ലോ, വഅതഖദു അന്ന ദാലിക ദലീലുൻ അലാ മഹബ്ബത്തില്ലാഹി ലഹും വഇഅ്തിനാഇഹി ബിഹിം. ഈ ആളുകൾ എന്താ വിചാരിക്കുന്ന അറിയോ, ഞങ്ങൾക്കൊരുപാട് സമ്പത്തുണ്ട്, സന്താനങ്ങളുണ്ട്. അതെന്തുകൊണ്ടാണ്? അള്ളാഹ്ക്ക് ഞങ്ങളോട് ഇഷ്ടമുള്ളത് കൊണ്ടാണ്. അള്ളാഹു ഞങ്ങളെ അവൻ്റെ പ്രത്യേക ആളുകളായി സ്വീകരിച്ചിട്ടുണ്ട്, അള്ളാഹിൻ്റെ അനുഗ്രഹം ഞങ്ങൾക്കാണ്, ഞങ്ങൾ നേരായ വഴിയിലാണ് എന്ന് ഉള്ളത് കൊണ്ടാണ് ഇതുപോലെ സമ്പത്തും സന്താനങ്ങളൊക്കെ ധാരാളമായി ഞങ്ങൾക്ക് ലഭിച്ചിട്ടുള്ളത് എന്നുള്ള ഒരു വിശ്വാസം അവർക്കുണ്ടായിരുന്നു.
അപ്പോൾ അള്ളാഹു തആല സൂറത്തു തൗബയുടെ 55 പറയുകയാണ്, ഫലാ തുഅ്ജിബ്ക അംവാലുഹും വലാ ഔലാദുഹും, അവരുടെ സമ്പത്തുകൾ അവരുടെ സന്താനങ്ങൾ നിന്നെ ആശ്ചര്യപ്പെടുത്താതിരിക്കട്ടെ. ഇന്നമാ യുരീദുല്ലാഹു ലിയുഅദ്ദിബഹും ബിഹാ ഫിൽ ഹയാത്തി ദുനിയാ, തീർച്ചയായും അള്ളാഹു അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ദുനിയാവിലെ ഐഹിക ലോകത്ത് അവരെ ശിക്ഷിക്കുന്നതിന് വേണ്ടിയാണ്. വതസ്ഹഖ അൻഫുസുഹും വഹും കാഫിറൂൻ, അവിശ്വാസികളായിരിക്കെ നാശമടയണമെന്നും അവനുദ്ദേശിക്കുന്നു എന്നാണ്. ആലോചിക്കണം. അപ്പോൾ അവരുടെ ഒരു കാര്യം പറയാണ്. അതുപോലെ സൂറത്ത് മുദ്ദസ്സിറിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നുണ്ട്, ദർനി വമൻ ഖലഖതു വഹീദാ വജഅൽതു ലഹു മാലം മംദൂദാ വബനീന ശുഹൂദാ വമഹദ്തു ലഹു തംഹീദാ സുമ്മ യത്മഉ അൻ അസീദ് കല്ലാ ഇന്നഹു കാന ലി ആയാതിനാ അനീദാ. അതായത് എന്നെയും ഞാൻ ഏകനായിക്കൊണ്ട് സൃഷ്ടിച്ച ഒരുത്തനെയും വിട്ടേക്കുക. അതായത് അവനെ അള്ളാഹു കൈകാര്യം ചെയ്യുന്ന അർത്ഥം. എന്നിട്ട് പറയാണ്, അവന് ഞാൻ സമൃദ്ധമായ സമ്പത്തും സന്നദ്ധനായി നിൽക്കുന്ന സന്താനങ്ങളെയും കൊടുത്തു, അവന് ഞാൻ നല്ല സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കുകയും ചെയ്തു. പിന്നെയും ഞാൻ കൂടുതൽ കൊടുക്കണമെന്ന് അവന് മോഹിക്കുന്നു. പക്ഷേ അല്ല, തീർച്ചയായും അവൻ നമ്മുടെ ദൃഷ്ടാന്തങ്ങളോട് മാത്സര്യം കാണിക്കുന്നവനായിരിക്കുന്നു എന്നാണ്. അപ്പോൾ ഇവരുടെ ഒരു നില അള്ളാഹു താല വ്യക്തമാക്കുകയാണ്. ഞങ്ങൾ സമ്പത്തുള്ളവരാണ്, സന്താനങ്ങളുള്ളവരാണ്. അപ്പോൾ മറ്റൊരു കാര്യം ഈ ആയത്തിൽ നിന്ന് കിട്ടുന്നത്, അള്ളാഹു സുബ്ഹാനഹു വ തആലയെ ധിക്കരിച്ചാലും അവിശ്വസിച്ചാലും നിഷേധിച്ചാലും ദൈവത്തെ തന്നെ തള്ളിയാലും ശരി, അള്ളാഹു ഈ ലോകത്തെന്ത് ചെയ്യും? അള്ളാഹു അവൻ ഉദ്ദേശിക്കുന്നവർക്ക് സമ്പത്ത് കൊടുക്കും, സന്താനങ്ങൾ കൊടുക്കും. അത് കൊടുക്കുന്നതും കൊടുക്കാതിരിക്കുന്നതും ഒരാൾ നല്ല അവസ്ഥയിലാണ് എന്നോ അവസ്ഥയിലല്ല എന്നോ ഉള്ളതിനുള്ള തെളിവല്ല. അടുത്ത വചനം, ഖുൽ ഇന്ന റബ്ബി യബ്സുതുർ റിസ്ഖ ലിമൻ യശാ വയഖ്ദിർ വലാകിന്ന അക്സറൻ നാസി ലാ യഅലമൂൻ. പറയുക, തീർച്ചയായും എൻ്റെ രക്ഷിതാവ് അവൻ ഉദ്ദേശിക്കുന്നവർക്ക് ഉപജീവനം വിശാലമാക്കുകയും അവൻ ഉദ്ദേശിക്കുന്നവർക്ക് അത് ഇടുങ്ങിയതാക്കുകയും ചെയ്യുന്നു. പക്ഷേ അധികം ജനങ്ങളും അറിയുന്നില്ല. അതാണ് ആയത്തിൻ്റെ അർത്ഥം. അതിൽ ബസത്ത യബ്സുത്തു പറഞ്ഞാൽ വിശാലമാക്കി, വിശാലമാക്കുന്നു. ഖദറ യഖ്ദിറു എന്ന് പറഞ്ഞാൽ സങ്കുചിതമാക്കി അല്ലെങ്കിൽ കുടുസാക്കി, ചുരുക്കി, ചുരുക്കുന്നു എന്നർത്ഥം. അപ്പം ഈ ആയത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നത് അള്ളാഹു അവനിച്ഛിക്കുന്ന ആളുകൾക്ക് എന്ത് ചെയ്യുന്നു? ഭക്ഷണം, ഉപജീവനം അത് വിശാലമാക്കുന്നു. അവനുദ്ദേശിക്കുന്നവർക്ക് അത് ചുരുക്കുന്നു. അതായത് ആ യുഅത്തിൽ മാല ലിമൻ യുഹിബ്ബു വമൻ ലാ യുഹിബ്ബ്, സമ്പത്ത് ഇഷ്ടപ്പെടുന്നവനും ഇഷ്ടപ്പെടാത്തവനുമൊക്കെ, അള്ളാഹുവിൽ വിശ്വസിക്കുന്നവനും അവിശ്വസിക്കുന്നവനുമൊക്കെ സമ്പത്ത് കൊടുക്കുന്നു. അതുപോലെ ദാരിദ്ര്യം, അതൊക്കെ എന്ത് ചെയ്യുന്നു? അള്ളാഹു അവനുദ്ദേശിക്കുന്ന ആളുകൾക്ക് നൽകുന്നു. അതിനൊക്കെ അള്ളാഹുവിന് സമ്പൂർണമായിട്ടുള്ള ഹിക്മത്തുണ്ടാകും. വലാകിന്ന അക്സറന്നാസി ലാ യഅലമൂൻ, പക്ഷേ അധികം ആളുകളും അറിയുന്നില്ല. അടുത്ത വചനം, വമാ അംവാലുക്കും വലാ ഔലാദുക്കും ബില്ലതി തുഖർറിബുക്കും ഇൻദനാ സുൽഫാ ഇല്ലാ മൻ ആമന വഅമില സ്വാലിഹാ ഫഉലായിക ലഹും ജസാഉൽ ലഅഫ് ബിമാ അമിലു വഹും ഫിൽ ഗുർഫാതി ആമിനൂൻ. അർത്ഥം, നിങ്ങളുടെ സമ്പത്തുകളും നിങ്ങളുടെ സന്താനങ്ങളും ഒന്നും നമ്മുടെ അടുക്കൽ നിങ്ങൾക്ക് സാമീപ്യമുണ്ടാക്കി തരുന്നവയല്ല, വിശ്വസിക്കുകയും നല്ലത് പ്രവർത്തിക്കുകയും ചെയ്തവർക്കൊഴികെ. അത്തരക്കാർക്ക് തങ്ങൾ പ്രവർത്തിച്ചതിൻ്റെ ഫലമായി ഇരട്ടി പ്രതിഫലമുണ്ട്. അവർ ഉന്നത സൗധങ്ങളിൽ നിർഭയരായി കഴിയുന്നതുമാണ്. അപ്പോൾ ഈ ആയത്തിൽ പ്രധാനപ്പെട്ട പദം ഇപ്പം സുൽഫ. സുൽഫ എന്ന് പറഞ്ഞാൽ സാമീപ്യമുണ്ടാക്കുക എന്നുള്ളതാണ്. സുൽഫൻ എന്ന് പറഞ്ഞാൽ സാമീപ്യം. ഖർറബ യുകർരിബു എന്ന് പറഞ്ഞാൽ അടുപ്പിച്ചു, അടുപ്പിക്കുന്നു എന്നർത്ഥം. അതുപോലെ ലഅഫ് എന്ന് പറഞ്ഞാൽ ഇരട്ടി. ഗുർഫാത്ത് എന്ന് പറഞ്ഞാൽ ഉന്നത സൗധങ്ങൾ, മണിമാളികകൾ, കൊട്ടാരങ്ങൾ എന്നൊക്കെ. ആമിനൂൻ നിർഭയർ എന്നാണ് അതിൻ്റെ അർത്ഥം. അപ്പോൾ ഈ വചനത്തിൽ അള്ളാഹു പഠിപ്പിക്കുന്ന കാര്യം, അള്ളാഹിൻ്റെ അടുക്കൽ ഒരാൾക്ക് കുറേ സമ്പത്തുണ്ട്, സന്താനങ്ങളുണ്ട് എന്നുള്ളത് കൊണ്ട് അവൻ അള്ളാഹുവിൻ്റെ അടുക്കൽ വിജയികളാകുകയില്ല. മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എന്താ പറഞ്ഞത്? ഇന്നല്ലാഹ തആല ലാ യൻദുറു ഇലാ സുവരിക്കും വ അംവാലിക്കും, നിങ്ങളുടെ രൂപത്തിലേക്ക്, നിങ്ങളുടെ ആകാര പിന്നെ മനോഹാരിതയിലേക്ക് അള്ളാഹു നോക്കുകയില്ല. അതുപോലെ നിങ്ങളുടെ സമ്പത്തിലേക്ക് അള്ളാഹു നോക്കുകയില്ല. വലാകിൻ യൻദുറു ഇലാ ഖുലൂബിക്കും വ അഅമാലിക്കും, നിങ്ങളുടെ ഹൃദയങ്ങളിലേക്കും നിങ്ങളുടെ പ്രവർത്തനങ്ങളിലേക്കുമാണ് അള്ളാഹു താല നോക്കുക എന്നാണ്. അതുപോലെ നിങ്ങൾ അള്ളാഹിൻ്റെ അടുക്കൽ ആദരിക്കപ്പെടാൻ എന്താണ് വേണ്ടത്? ഈ ആയത്തിൽ പറഞ്ഞ പോലെ മൻ ആമന വ അമില സ്വാലിഹൻ, ഈമാനും അമലു സ്വാലിഹാത്തുകളുമാണ്. അത് വേണം. ആ ഈമാനും അമലു സ്വാലിഹാത്തുകൾ ഉണ്ടെങ്കിലോ അവർക്ക് ഫഉലായിക ലഹും ജസാഉൽ ലഅഫ്, അവർ പ്രവർത്തിച്ചതിൻ്റെ ഇരട്ടി പ്രതിഫലം നൽകപ്പെടുമെന്നാണ്. അവർക്ക് ഉന്നത സൗധങ്ങളിൽ നിർഭയത്വമുണ്ടാകുന്ന ഒരു ഹദീസിൽ കാണാം, ഇന്ന ഫിൽ ജന്നത്തി ലഗുറഫൻ, സ്വർഗത്തിലൊരു മണിമാളികയുണ്ട്. അത് പിന്നെ അതിൻ്റെ ബാഹ്യത്തിൽ നിന്ന് ഉള്ളിലേക്കും ഉള്ളിൽ നിന്ന് പുറത്തേക്കുമൊക്കെ പിന്നെ കാണാവുന്ന രൂപത്തിലുള്ള സവിശേഷമായൊരു നിർമ്മിതിയാണ്. അപ്പോൾ ഇത് പറഞ്ഞപ്പോൾ പ്രവാചകനോട് ചോദിച്ചു, ലിമൻ ഹിയ യാ റസൂലല്ലാഹ്, അത് ആർക്കാണ്? ഖാല ലിമൻ തയ്യബൽ കലാം വ അത്അമ തആം വ അദാമ സിയാം.
നല്ല വാക്കുകൾ പറയുക, സംസാരം നന്നാക്കുക, പാവപ്പെട്ടവർക്ക് ഭക്ഷണം നൽകുക, ജനങ്ങൾക്ക് ഭക്ഷണം നൽകുക, നോമ്പ് ഒക്കെ നിർവഹിക്കുക. അതുപോലെ തന്നെ മറ്റൊരു റിപ്പോർട്ടിൽ ജനങ്ങൾ ഉറങ്ങിക്കൊണ്ടിരിക്കെ നമസ്കരിക്കുക, അങ്ങനെയുള്ള ആളുകൾക്കായിരിക്കും എന്ന് പിന്നെ മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിക്കുകയുണ്ടായി. അപ്പോൾ അതാണ് ആ ആയത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം. ഈ ആയത്ത് പരലോകത്ത് മനുഷ്യൻ്റെ ധനവും സന്താനങ്ങളും അവൻ ഉപകാരപ്പെടുകയില്ല. എന്നാൽ വിശ്വാസിയായിട്ട് മരണപ്പെട്ടാലോ അവൻ്റെ സമ്പത്തും സന്താനങ്ങളൊക്കെ അത് ഉപകാരപ്പെട്ടേക്കാം എന്നാണ്. കാരണം അവൻ്റെ സമ്പത്തും സന്താനങ്ങളൊക്കെ നല്ല രൂപത്തിലാണ് അവൻ വിനിയോഗിക്കുക എന്നുള്ളതാണ്. ഇനിയോ വിശ്വാസിയായി മരണപ്പെട്ടു, അവൻ്റെ സന്താനങ്ങൾ അവന് വേണ്ടി പ്രാർത്ഥിച്ചാലോ അതിനൊക്കെ വലിയ പ്രതിഫലമുണ്ട് എന്ന് നമ്മൾ അറിയുക. ഒരു കാരക്കയുടെ കഷ്ണം അത് ധർമ്മം ചെയ്താലും നരകത്തുനിന്ന് രക്ഷക്കത് ഉപകാരപ്പെടും എന്ന് പ്രവാചകൻ പറഞ്ഞു എന്ന് നമ്മൾ മനസ്സിലാക്കുക. അതുപോലെ തന്നെ നന്മയുടെ പ്രതിഫലം അള്ളാഹു ഇരട്ടിപ്പിച്ച് നൽകും എന്നുള്ളതാണ്. അള്ളാഹു ഈ ആയത്തിൻ്റെ അവസാനത്തിൽ പറയുന്നത് ഉന്നത സൗധങ്ങളിൽ ആമിനൂന്ന നിർഭയരായി കഴിയുന്ന, ഇപ്പോൾ ഇവിടെയൊക്കെ വലിയ പഞ്ചനക്ഷത്ര സമാനമായിട്ടുള്ള വലിയ വീടുകൾ ഉണ്ടാക്കുന്ന ആളുകളുണ്ട്. പക്ഷേ സമാധാനമില്ലാതെ ശാന്തിയില്ലാതെ അവർ ഉറങ്ങുന്നു. അതേ യഥാർത്ഥത്തിലുള്ള സമാധാനം, ശാന്തി, നിർഭയത്വം അത് പരലോകത്തായിരിക്കും. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. സല്ലല്ലാഹു വസല്ലമ അലാ നബീന മുഹമ്മദ് വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.